Kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ 10 മുതൽ ജനുവരി 10 വരെ ലുലു സാരീസിൽ നിന്ന് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, കുറ്റിയാടി.
ഡയാലിസ് സെന്ററിലെ ഉപകരണങ്ങളിൽ ചായം പൂശി എസ്വൈഎസ് സാന്ത്വനം പ്രവർത്തകർ. ഇതോടൊപ്പം കുറ്റ്യാടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ലേബർ റൂമും ശുചീകരിച്ചു.
കുറ്റ്യാടി ഗവൺമെന്റ് ആശുപത്രിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന സ്നേഹസ്പർശം ഡയാലിസിസ് സെന്ററിൽ മാതൃകാ സേവനം കാഴ്ചവെച്ച് എസ്വൈഎസ് സാന്ത്വനം പ്രവർത്തകർ. ഡയാലിസിസ് സെന്ററിലെ കട്ടിലും ഉപകരണങ്ങളും ചായം പൂശിയും ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററും ലേബർ റൂമും ചായം പൂശിയും ശുചീകരിച്ചുമാണ് പ്രവർത്തകർ മാതൃകയായത്. വർഷങ്ങളായി കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ പെയിന്റിംഗ് ചെയ്തു വരുന്നതും സാന്ത്വനം പ്രവർത്തകരാണ്. കുറ്റ്യാടിയിലും സാന്ത്വനത്തിന്റെ ഓഫീസ് പ്രവർത്തിച്ചു വരികയാണ്. ആവശ്യമായ ആളുകൾക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ വീടുകളിൽ എത്തിച്ചു കൊടുത്തും മാതൃക കാട്ടുകയാണ് സാന്ത്വനം പ്രവർത്തകർ. എസ്വൈഎസ് കുറ്റ്യാടി സോൺ സാന്ത്വനം സെക്രട്ടറി ലത്തീഫ് പരവന്റെ വിട സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മുഹമ്മദ് ഷാഫി, അസ്ലം ഹിഷാമി, അൻവർ, സജീർ ഇ കെ, ജംഷീർ വളയന്നൂർ, ഷഫീഖ് വേളം, നിയാസ് ഇ കെ, വാസിൽ, യാസർ, മുത്തലിബ്, മുബഷീർ, സിയാദ് സി കെ, സമദ് കടിയങ്ങാട് എന്നിവർ പങ്കാളികളായി.
എസ്എസ്എൽസി യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് എംടിടിസിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.